അസ്സലാമു അലൈക്കും. നമ്മുടെ യാത്രയുടെ അവസാന എപ്പിസോഡാണ്. ഇപ്പം ഞങ്ങളുള്ളത് കണ്ണൂർ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലാണ്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഞങ്ങളകത്ത് കയറി. വലിയവർക്ക് 50 രൂപയും ചെറിയ കുട്ടികൾക്ക് 30 രൂപയുമാണുള്ളത്. അങ്ങനെ കയറി കാഴ്ചകളൊക്കെ കണ്ടു.
വലൈക്കും അസ്സലാം. അസ്സലാം പറഞ്ഞോ.
ആ നോള ഒരു ചിത്രം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കേട്ടോ. നമ്മുടെ ദേശീയമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അതായത് ദേശീയ മൃഗം, ദേശീയ പക്ഷി, ദേശീയ വൃക്ഷം, പഴം, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കണം, നല്ലതാണ്. യാത്ര തിരിച്ചു. ഇനി ഇൻഷാ അല്ലാഹ് ബീച്ചിലൊക്കെ പോകാനുണ്ട്.
തട്ടിൽ പാടില്ല, ബാക്കി നിങ്ങൾ പാടാൻ ഹിന്ദി ഭാഷ.
കുട്ടികളോട് നമ്മൾ ബീച്ചിലേക്ക് കൊണ്ടുപോവാ, പന്തൊക്കെ എടുത്തുകൊണ്ട് കളിച്ചാനെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി. അതിനടുത്തുള്ള പള്ളിയിൽ വെച്ച് ളുഹുറും അസറും ജമ്മാക്കി നിസ്കരിച്ചു. ശേഷം കുട്ടികൾക്ക് ബീച്ചിൽ കളിക്കാനുള്ള ഒരു അവസരമൊക്കെ കൊടുത്തു.
ആ പറ്റും, മണ്ണലുകൊണ്ട് പേരുണ്ടാക്കിക്കോ.
നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ് എത്താൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇപ്പം തന്നെ സമയം 5:30 മണിയായപ്പോൾ സമയമായതുകൊണ്ട് നമ്മൾ ആദ്യം മുഴുപ്പിലങ്ങാടി ബീച്ച് നോക്കി. പക്ഷെ അവിടേക്ക് ബസ് പോകൂല. അങ്ങനെയാണ് പിന്നെ കണ്ണൂർ പയ്യാമ്പലം ബീച്ച് എടുത്തത്. മറ്റൊരു രസം എന്ന് വെച്ചാൽ സിയാറത്തിന്റെ കൂടെ കുട്ടികൾക്ക് കുറച്ച് എന്റർടൈൻമെന്റും കൂടി ആയിക്കോട്ടെ വിചാരിച്ച് നമ്മൾ സോഫി ഫുട്ബോൾ നിങ്ങൾക്ക് സമയം ഉണ്ടായി കളിക്കാറിഞ്ഞിരുന്നു. ഈ സോഫി ഫുട്ബോൾ പറഞ്ഞാൽ ഈ സോപ്പ് മതിലുണ്ടല്ലോ ഒരു ഫുട്ബോൾ കളിക്കണിപ്പോൾ, അങ്ങനെ കുട്ടികൾ അതിന്റെ ഒരു ആവേശത്തിലാണ്. പക്ഷെ അത് നമ്മൾ മുക്കത്ത് രാത്രി 11 മണിക്ക് തിരിച്ചു പോകുമ്പോഴാണ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഇവിടുന്ന് ബീച്ചിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കാൻ നിൽക്കുമ്പോഴാണ് അറിയാൻ കഴിയുന്നത് ഈ ബീച്ചിൽ തന്നെ നമുക്ക് ഈ സോഫി ഫുട്ബോൾ ഉണ്ട് എന്നുള്ളത്. ഒരു മനോഹരമായ ബീച്ചാണ്, അതിനടുത്ത് പാർക്കുകളും ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മഗ്‌രിബ് അസർ നിസ്കരിച്ച പള്ളിയിലേക്ക് വന്നു. മഗ്‌രിബ് ഇശാ നിസ്കരിച്ചു. അപ്പോഴാണ് അവിടെ ഒരു മക്കാമുണ്ട് എന്ന് തന്നെ ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ അള്ളാഹു തആല നമ്മൾ ഓരോ മക്കാമിലേക്ക് എത്തിക്കുകയാണ്. അതിനുശേഷം നല്ല അവിടെ ചെറിയ സ്വലാത്തുണ്ടായിരുന്നു. അതിൽ നല്ല ചായയും സമൂസ.
എന്താ നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യാട്ടോ. ചായക്ക് ചായ, കടിക്ക് കടി. ഇങ്ങനെ ഉണ്ടോ വേറെ സിയാറത്തിന്? സോഫി ഫുട്ബോൾ ഉസ്താദ്മാരെ വക ഫ്രീയും.
അങ്ങനെ അതിനുശേഷം ആവേശകരമായ സോഫി ഫുട്ബോൾ കുട്ടികൾ കളിച്ചു. ഒരു മണിക്കൂർ ടൈം. 40 കുട്ടികളുണ്ട്. എല്ലാവരും പാടെ ഒറ്റയടി കറക്കാനും പറ്റൂല. നമുക്ക് കുറഞ്ഞ ടൈമിന് കിട്ടിയതാണ്. ഓരോരുത്തർക്കും 20 മിനിറ്റ് വെച്ച് ഇങ്ങനെ കൊടുത്ത് ടീമാക്കിയിട്ട് അവരെ കൊണ്ട് കളിപ്പിച്ചു. എന്താ അതിന്റെ രസം എന്ന് അറിയാനും വേണ്ടി നമ്മളും കളിച്ചറിഞ്ഞതാണ്. ഏറ്റവും കൂടുതൽ വീണത് ഞാനാണ്. എവിടേക്കോ നല്ല വേദന ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു തല അടിച്ചാണ് വീണ്. വീണോടുന്ന് നീച്ചണോ നീച്ചണ്ടേ, വേദന ആണെങ്കിൽ ആരെയും അറിയിച്ചാനും പറ്റൂല. ലാസ്റ്റ് എല്ലാം നീച്ചു പോയി, കളി നിർത്തിയാണ്ട്. അതിനുശേഷം പിന്നെ തല അനക്കാൻ വയ്യ, കൈ അനക്കാൻ വയ്യ. ഏതായാലും കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര ആവേശവും സന്തോഷമുള്ള കളിയായിരുന്നു. അതിനുശേഷം അവിടുന്ന് ഒരു 8:30 8:45 സമയത്ത് ഞങ്ങൾ രാത്രി യാത്ര നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ആരംഭ പൂവായ മുത്ത് നബിയോടെ പൂമുഖം ദർശിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അങ്ങനെ ഹോട്ടലുകൾ തപ്പി തപ്പി അവസാനം ഞങ്ങൾ കൊയിലാണ്ടിയിലെത്തി. പാതി രാത്രിയാണ്. എല്ലാവരെയും ഉറക്കന്ന് വിളിച്ചു വരുത്തി. നല്ല ട്രെയിൻ രൂപത്തിലുള്ള നല്ലൊരു കമ്പാർട്ട്മെന്റിലേക്കാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറുന്നത്.
ട്രെയിനിൻ്റെ ഉള്ളിൽ കയറട്ടാ, പോയി ടിക്കറ്റ് എടുക്കണം കേട്ടോ. റബ്ബേ, ബുക്കോലപ്പോ. TTR ഇപ്പൊ വരും, TTR ഇപ്പൊ വരും. അപ്പൊ ടിക്കറ്റ് എടുക്കണ്ടേ? TTR ഇപ്പൊ വരും, അപ്പൊ ടിക്കറ്റ് കൊടുക്കണം കേട്ടോ റസറെ. മിഥിലാജ ഇവിടെ, മിഥിലാജ TTR വരുമ്പോ ടിക്കറ്റ് എടുത്ത് കൊടുത്തോണ്ടേ. ട്രെയിനാണിത്. ഞാൻ അങ്ങോട്ട് തന്നെ പോവുകയാണ്, നാട്ടിങ്ങനെ തിരിച്ചു പോവാം. എന്തരെ പാതിരാത്രി മന്തി കഴിക്കണം, പാതിരാത്രി മന്തി റബിയ, പാതിരാത്രി മന്തി. ശ്വാസമൊക്കെ വരുന്നുണ്ട് കേട്ടോ, ശ്വാസമൊക്കെ വരും. ആക്കം പോലെ കഴിച്ചു തന്നാൽ മതി, കൊല്ലിയൊക്കെ കെട്ടിക്കാം. അങ്ങനെ അൽഹംദുലില്ലാ നല്ല ഫ്രൈഡ് റൈസും അൽഫാമൊക്കെ കഴിച്ചു വയറൊക്കെ നിറഞ്ഞ് ഇനി ഇൻഷാ അല്ലാഹ് നേരെ നാട്ടിലേക്ക് ഒറ്റ പോക്ക്.
യാത്ര പോവുകയാണ്. കൊയിലാണ്ടിയാണ് സ്ഥലം. ഫുഡ് കഴിച്ചു. പിന്നെ ഇങ്ങനെ പോകും.
നാട്ടിൽ പുലർച്ചെ 3 മണിക്കാണ് എത്തുന്നത്.
ഓരോരുത്തരും വന്ന് ഉറങ്ങുന്നതിന് മുമ്പ് പറയണം.
അതിന് മുമ്പ് എല്ലാവർക്കും ഷിഹാബ് ചെറിയപ്പൂവിൻ്റെ വക അല്ലെങ്കിൽ സ്വതക്ക കൊണ്ട് എന്ത് ചെയ്തു, നല്ല ടീലോ കുപ്പി, സെവനപ്പിൻ്റെ ചെറിയ കുപ്പി വാങ്ങിക്കൊടുത്തു.
ഇനി വിടവാങ്ങലാണ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യലും മറ്റുമൊക്കെ ഇൻഷാ അല്ലാഹ് ഈ യാത്രയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം.
പുലർച്ചെ 3 മണിക്ക് നമ്മൾ തൂവക്കാടിലെത്തി. ഇതോടെ നമ്മുടെ ഉള്ളാൾ യാത്രയ്ക്കൊല്ലത്ത് അവസാനിക്കുകയാണ്.
ഭക്ഷണം എങ്ങനെയുണ്ട്?
അസ്സലാമു അലൈക്കും.